വീഡിയോ എടുക്കാൻ. ആ, പോട്ടെ പോട്ടെ.
ആരും ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ ചേച്ചിമാരോട്.
ഒച്ചണ്ട ഒച്ചണ്ടാക്കണ്ട.
ഒച്ച ഉണ്ടാക്കരുതാ.
ഏതാ?
ഒച്ച ഉണ്ടാക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട. സൈലന്റ് ആങ്ങട്ടാ.
മൂപ്പര് കൈ കിട്ടി, മൂപ്പര് മൂപ്പര് പിടിച്ച്.
വീഡിയോ.
അമ്മ നല്ല നോക്കണേ നോക്കണേ ബാപ്പു ബാപ്പു.
ആ
ആ ചേരി ചേരി നോക്കിയാ നോക്ക്. നോക്കണേ ചെയ്തേ. നോക്ക് ബാപ്പു.
ആ ഓക്കെ.
ബാപ്പു കുറച്ചുകൂടി നടക്കിരിക്ക.
ഓക്കെ ഓക്കെ ഓക്കെ.
കേറിക്കോ, കേറി.
ഇങ്ങനത്തെ സാധനം ഉണ്ടല്ലോ ഇവിടെ.
തുണിയിൽ നിന്നോളൂ അല്ലേ? തുണിയിൽ.
ആ ആ തുണിയില്ലേ? എത്ര മണി നിൽക്കും?
അതില് ശ്വാസം കിട്ടുമല്ലോ അല്ലേ?
ആ ആ ആ അതിലാണ്.
ഒളിസിന്.
ചാക്ക് പ്രശ്ന ചാക്ക് പ്രശ്നമുണ്ടല്ലേ?
ചാക്ക് പ്രശ്നമാണ്. തുണിയിൽ എത്ര മണി നിൽക്കും?
നോക്ക്, അതിന് കേറലൊന്നുമില്ലല്ലോ.
തുണി നല്ല അത് ഗ്യാപ്പ് ഉണ്ടാവല്ലോ.
ഇല്ല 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 ഇല്ല.
ഏ? ഏ. അമ്പതിന്റെ പടം കണ്ടില്ല നിങ്ങൾ?
ഒരു കവറില്ലേ? അത് പോ, അതങ്ങോട്ട് കിട്ടുകയും ചെയ്യും.
ഇനി വേറെ ഒന്നും ഇല്ലേക്കില്ല അച്ഛാ കൂട്ടിന്.
ഇല്ല.
ഇല്ല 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 ഇല്ല.
അതത്.